ഈ സീ പ്ലെയിൻ കഴിഞ്ഞ ദിവസം പറന്നു പൊങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ സീ പ്ലെയിൻ പറന്നു പൊങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നടക്കുമ്പോഴെല്ലാം ഉമ്മൻചാണ്ടി സാറിൻ്റെ സീ പ്ലെയിൻ എന്നുള്ള തരത്തിലാണ് ചർച്ച ചെയ്യുന്നതൊക്കെയും. എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ കൂടി അന്ന് ടൂറിസത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അറിയാവുന്നതാണ്, ആ സീ പ്ലെയിൻ എ പി അനിൽകുമാർ എന്ന് പറയുന്ന വളരെ നിശബ്ദനായ എന്നാൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ നിലപാടുകളുള്ള ഒരു മന്ത്രിയുടെ പദ്ധതിയായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി സാർ അതിലാകെ ചെയ്ത കാര്യം, പ്രതിഷേധക്കാരെല്ലാവരും കൂടി വന്ന് അത് പ്രതിഷേധമുണ്ടെന്ന് അറിയിച്ചപ്പോൾ തൽക്കാലം അത് മാറ്റിവെക്കാൻ മന്ത്രിയോട് പറഞ്ഞത് മാത്രമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഈ ചർച്ച ചെയ്യുന്നവരാരും മറ്റു മല മന്ത്രിപ്രമാണിമാർക്കും കൊടുക്കുന്ന ഒരു പ്രാധാന്യം ഈ വിഷയത്തിൽ എ പി അനിൽകുമാറിന് കൊടുക്കാത്തത് എന്താണ് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, കേരളത്തിൻ്റെ ഒരു പൊതുബോധത്തെ രൂപപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ പലപ്പോഴും പറയും, പലപ്പോഴും ഓർക്കും, എല്ലാ സമുദായത്തെയും തുല്യ നിലയിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവരെയും അങ്ങനെ ചെയ്ത് എല്ലാവരെയും ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറയുന്നെങ്കിലും സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല വാസ്തവം. എല്ലാ പാർട്ടിയിലും ഈ പട്ടികജാതി വരുന്ന അതുപോലെയുള്ള ഷെഡ്യൂൾഡ് വിഭാഗങ്ങളിൽ വരുന്ന ആളുകൾക്കും ഓരോ ജാതിക്കാർക്കും ഓരോ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് എല്ലാ സമത്വവും പറയുമ്പോഴും അവരെ കൊണ്ടുവരാനോ അവരെ പൊക്കാനോ അവരെക്കുറിച്ച് പറയാനോ സത്യം പോലും പറയാൻ, പൊക്കണ്ട, സത്യമുള്ളത് പറയാൻ പോലും തയ്യാറാവില്ല. ഞാൻ ഈ സീപ്ലെയിൻ്റെ ചർച്ച എല്ലായിടവും നടക്കുമ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ സീപ്ലെയിൻ്റെ കാര്യമെല്ലാം പറയുമ്പോൾ സംഗതി സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ അതിലിങ്ങനെ ഒരു മനുഷ്യനുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഒരു എഫേർട്ട് ഉണ്ടായിരുന്നുവെന്നും എങ്ങും രജിസ്റ്റർ ചെയ്ത് കാണുകയോ പറയുകയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവരോ അല്ലാത്തവരോ ആരും പറയുന്നില്ല. എന്നാൽ സഹകരണ മേഖലയിലെ വലി പിന്നെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജി സുധാകരൻ സാറിൻ്റെ കാര്യം എതിർ എടുത്തു പറയും. ധനകാര്യ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ ഐസക് അദ്ദേഹത്തിൻ്റെ കാര്യം എടുത്തു പറയും. പിന്നെ ക്രമസമാധാന പാലനത്തെക്കുറിച്ചും ആഭ്യന്തര വകുപ്പിനെക്കുറിച്ച് പറയുമ്പോൾ കരുണാകരൻ്റെ പേര് എടുത്തു പറയും. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും പറയുമ്പോൾ പലരുടെയും പേരെടുത്തു പറയും. എന്നാൽ ഇതുപോലെയുള്ള സംഗതികളിൽ ഒരു വ്യത്യസ്തമായ നിലപാടാണുള്ളത്. ഇത് കേരളത്തിൻ്റെ ഒരു പൊതുബോധ നിർമ്മിതിയുടെ ഭാഗമാണ്. ചിലർക്ക് മാത്രമാണ് കഴിവും പ്രാപ്തിയുമുള്ളതും അവരാണ് പൊക്കാൻ യോഗ്യതയുള്ളതും പുകഴ്ത്തി പറഞ്ഞാൽ കുഴപ്പമില്ലാത്തവരും അങ്ങനെയാണ്. അത് പറയാനും ആളുണ്ട്, ചെയ്യാനും ആളുണ്ട്, ബ്രേക്കടിക്കാനും ആളുണ്ട്, ബ്രേക്ക് ഇടാനും ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്. ഇപ്പോൾ തന്നെ കെ രാധാകൃഷ്ണൻ സാറ് ഈ ചേലക്കരയിൽ നിന്ന് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിലെ അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾക്കിടയിൽ എത്രയോ സ്വീകാര്യനായ ഒരാളാണ്.
അദ്ദേഹത്തെയാണ് പാർലമെൻറ്റിലേക്ക് പറഞ്ഞയച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അത്തരമൊരാളിനെ നിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ വേണമെങ്കിൽ ഈ പറയുന്ന ഒരു ഇലക്ഷനെ നേരിടാൻ പ്രത്യയശാസ്ത്രപരമായി ശക്തിയുണ്ടെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ആരും ചെയ്യില്ല. ഇങ്ങ് തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ സോമപ്രസാദ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വ്യത്യാസമായി തോന്നുന്നെങ്കിലും ആൾ വലിയ സ്നേഹമുള്ളവനും നല്ലവനുമൊക്കെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് വി ജെ തങ്കപ്പൻ മിനിസ്റ്റർ ആയ സമയത്ത് ഇദ്ദേഹത്തിനെ പാർട്ടി ചുമതലപ്പെടുത്തി പ്രൈവറ്റ് സെക്രട്ടറിയായി വിട്ട് അഞ്ച് വർഷം അങ്ങ് കളഞ്ഞു. പിന്നീട് അതിനുശേഷം ഒരു എം പി സ്ഥാനം കൊടുത്തതിനപ്പുറത്ത് ബാക്കി എത്രയോ പ്രമാണിമാർ സംസ്ഥാനത്ത് മന്ത്രിമാരായൊക്കെ വിരാജിക്കുമ്പോഴും ഈ പറയുന്ന പാവത്തിന് അത്തരമൊരു സംഗതിയും ഒരു പദവിയും ഒരു സ്ഥാനവും ന്യായമായ രീതിയിലും മാന്യമായ രീതിയിലും കൊടുത്തിട്ടില്ല. പന്തളം സുധാകരൻ എന്ന് പറയുന്നൊരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും ഈ പറഞ്ഞ അങ്ങനെ പിടിച്ചു നിന്നു. അദ്ദേഹത്തിൻ്റെയും പങ്കുണ്ട് താഴോട്ട് പോയതിൽ. എന്നാലും അങ്ങനെ കൊണ്ടുപോകുന്നതിൽ ഒരുപാട് പങ്ക് മറ്റുള്ളവർക്കുമുണ്ട്. അപ്പം അത്രയും സംഗതിയുള്ള മറ്റ് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ പന്തളം സുധാകരനൊന്നും താഴോട്ട് പോയതുപോലെ പോവില്ല. എത്രയോ പ്രമാണിമാരുണ്ട് ഇതിനേക്കാൾ വലിയ കുഴപ്പക്കാരായിട്ട് വളരെ നിവർന്നിരുന്ന് വലിയ നേതാവായി അംഗീകരിക്കപ്പെട്ട് അങ്ങനെ ഇരിക്കുന്ന ആളുകൾ. എൻ്റെ നേർക്ക് നേരെ ഒരു അനുഭവമുണ്ട്. ഒരു മരണ വീട്ടിലിരിക്കുമ്പോൾ രണ്ട് എം എൽ എമാർ വരുന്നു. ഒരു എം എൽ എ സവർണ ഉയർന്ന ആളാണ്. അദ്ദേഹം റോഡിൽ കാറിലെത്തിയപ്പോഴേ കസേര അനങ്ങി തുടങ്ങി. എല്ലാവരും കുണ്ടി പൊക്കി തുടങ്ങി അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാൻ. പിന്നെ വരുന്നതൊരു പട്ടികജാതി എം എൽ എ ആണ്. അദ്ദേഹം അടുത്ത് വരുന്നത് വരെ ആരും അനങ്ങിയില്ലെന്ന് മാത്രമല്ല, വന്നിട്ടും അനങ്ങുന്നില്ല. ഒടുവിൽ ഞാൻ എഴുന്നേറ്റൊരു കസേര പിടിച്ച് അദ്ദേഹത്തിന് ഇട്ടു കൊടുത്തു. അപ്പോൾ ഇത്തരം സംഗതികൾ ഇതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ആകെയുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരാളാണ് തെക്കൻ കേരളത്തിൽ നിന്നുള്ളത്. അത് ഓരോ തവണ കൊടുക്കുമ്പോഴും പരമാവധി ഇതോടുകൂടി തോറ്റോളൂ എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. പക്ഷേ പാവപ്പെട്ടവൻ എങ്ങനെയോ ജയിക്കുന്നു. കഴിഞ്ഞ തവണ കൊടുത്തപ്പോഴും തോറ്റു പൊയ്ക്കോളും എന്ന് സമാധാനിച്ചാണ് കൊടുത്തത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവർക്കൊക്കെയും വേറൊരു തരത്തിലുള്ള ഒരു പാക്കേജ് ഉണ്ട്. ആ പാക്കിങ്ങിനകത്ത് കഴിയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി എന്തെല്ലാം ഇവരുണ്ടാക്കിയാലും അറിയപ്പെടാൻ പോകുന്നത് അറിയിക്കേണ്ടത് അറിയിക്കേണ്ടതിന് യോഗ്യതയുള്ള ആരാണോ അവരുടെ പേരിലായിരിക്കുമെന്നതാണൊരു സത്യം.